കുട്ടപ്പനെന്തിയേ? കുട്ടപ്പനെന്തിയേ? ഓ ഓ ഓ ആ വേണ്ട, അവനെടുത്ത് കളഞ്ഞ.
കഞ്ചി കൊണ്ട് കളഞ്ഞാലാ? കഞ്ചി എടുത്ത് മുക്കാം.
വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. സൈക്കിളിൽ കുരുങ്ങി, സൈക്കിളിൽ കുരുങ്ങി, സൈക്കിളിൽ കുരുങ്ങി. ആ ആ അഴിച്ച് ഇവിടെ അഴിച്ച് കൈയിട്ട് അവിടെ കിടന്നോ, അവിടെ കിടന്നോ കുഞ്ഞാവ്, അവിടെ കിടന്നോ കുഞ്ഞാവ്, അവിടെ കിടന്നോ. ആ നമുക്ക് ഇച്ചിരൂടെ കഴിഞ്ഞിട്ടേ നാളെ രാവിലെ ആകുമ്പോൾ അഴിച്ചു വിടാം. ഇല്ലെങ്കിലേ വല്ലവരും പിടിച്ചോണ്ട് പോയി പിന്നെ. കാലത്ത് അഴിച്ചു വിടാം, കാലത്ത് അഴിച്ചു വിടാം. അവരവിടെ കളിക്കാൻ പോണോ? അവരെ കണക്കല്ല, നീ അനുസരിക്കത്തില്ല. നീ ചട്ടമ്പിയല്ലേ? നീ ചട്ടമ്പി കുട്ടനല്ലേടാ നീ?
ഞാൻ കൈതാ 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 കൈതാ.
ആ കൈയും കാലൊക്കെ തരും അഴിച്ചു വിടാൻ വേണ്ടി, എല്ലാം തരും. ഉണ്ടാ കൈ തരും, കാല് എന്ത് വേണം ചെയ്തു തരും അഴിച്ചു വിടാൻ വേണ്ടി. കള്ള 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 ബടുവ.
കൈതാടാ. ഹലോ, ഹായ്, സുഖമാണോ?
കണ്ട കണ്ട റോക്കി കിടക്കുന്നുണ്ട്. റോക്കി ഒരു ബഹളവും ഇല്ല കിടക്കുന്ന നോക്ക്.
അവന് ആഹാരം കിട്ടിയാ പോരെ.
അവന് പിന്നെ ആഹാരം കിട്ടിയാൽ മതി, എവിടെയെങ്കിലും കഴിക്കുക, ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ കുരച്ചോണ്ട് കിടക്കുക.
പിന്നെ ഒരു മൂലയ്ക്ക് കിടക്കും.
അടങ്ങിയില്ല, അടങ്ങിയില്ല, രാവിലെ അഴിച്ചു വിടാനി.
കൈതാ കൈതാ കൈതാ. Good bye, good bye.
ഇല്ലല്ല, അവനെ ഒന്നും സോപ്പിടണ്ട, ഞാൻ അഴിച്ചു വിടത്തില്ല. ആരെ സോപ്പിട്ടാലും അഴിച്ചു വിടത്തില്ല കേട്ടാ. ആരെ സോപ്പിട്ടാലും ഞാൻ അഴിച്ചു വിടത്തില്ല. ആ അങ്ങനെ കിടന്നോ, കിടന്നോ കുഞ്ഞ്, നല്ല കുഞ്ഞവിടെ കിടന്നോ.